Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University fifth intake first semester U G P G സ്റ്റുഡൻസിന്റെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് അല്ലെ. അതായത് മാർച്ചിൽ നടത്തേണ്ടിയിരുന്ന പരീക്ഷ റീഷെഡ്യൂൾ ചെയ്തിട്ട് ഏപ്രിൽ ഫസ്റ്റ് വീക്കിലേക്ക് തുടങ്ങാനിരിക്കുകയാണ്. ഏപ്രിൽ ആറാം തീയതി യു ജി സ്റ്റുഡൻസിനും ഏപ്രിൽ പന്ത്രണ്ടാം തീയതി മുതൽ പി ജി സ്റ്റുഡൻസിനും പരീക്ഷ ആരംഭിക്കാനിരിക്കുകയാണ്. അപ്പൊ ഓൾറെഡി റീഷെഡ്യൂൾ ചെയ്ത് ഉള്ള ഒരു ടൈം ടേബിൾ ആയതുകൊണ്ട് തന്നെ നിലവിൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഹാൾ ടിക്കറ്റിലെല്ലാം തന്നെ നിങ്ങളുടെ പഴയ എക്സാമിനേഷന്റെ ഡേറ്റ് ആണ് ഉണ്ടാവുക. അപ്പം ഹാൾ ടിക്കറ്റ് ഇനി നിങ്ങൾക്ക് പുതിയത് വരുമോ അല്ലെങ്കിൽ പുതിയ ഹാൾ ടിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. ഇതുവരെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അങ്ങനെ ഒരു പുതിയ ഹാൾ ടിക്കറ്റിന്റെ കാര്യം അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ ഒന്നും നാളിതുവരെയായിട്ട് നമുക്ക് അപ്ഡേറ്റഡ് അല്ല. വരും ദിവസങ്ങളിൽ ചിലപ്പം നിങ്ങൾക്കൊരു പുതിയ ഹാൾ ടിക്കറ്റിന്റെ സാധ്യത കാണുന്നതുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സൈറ്റ് നമുക്ക് ഇപ്പം നിലവിൽ നോട്ടിഫിക്കേഷനിലൊന്നും അങ്ങനെ ഒന്നും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ സൈറ്റ് നമ്മൾ റീചെക്ക് ചെയ്യാം ഇടയ്ക്കിടയ്ക്ക്. എന്തെങ്കിലും നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റുമായിട്ട് സംബന്ധിച്ച് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ തന്നെ നമുക്കത് അറിയാൻ കഴിയും. എന്നിട്ട് നമുക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ എടുക്കാൻ പറ്റുകയും ചെയ്യും. അപ്പൊ ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, ഇനി ആറോ ഏഴോ ദിവസങ്ങൾ മാത്രമേ യു ജി സ്റ്റുഡൻസിന്റെ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൂ. അപ്പം കഴിഞ്ഞ ഹാൾ ടിക്കറ്റിൽ ആ പറഞ്ഞ പഴയ ഡേറ്റ് ആയതുകൊണ്ട് തന്നെ പുതിയ ഹാൾ ടിക്കറ്റ് വരാൻ ചിലപ്പം സാധ്യതയുണ്ട്. അപ്പം അതിനനുസരിച്ച് പ്രോപ്പർ ആയിട്ട് നമ്മൾ സൈറ്റ് വിസിറ്റ് ചെയ്ത് നിങ്ങൾ റീചെക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത അതേ പ്രൊസീജിയർ തന്നെ ആയിരിക്കും, മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ നിങ്ങളുടെ ലോഗിൻ I ഡിയിൽ തന്നെയായിരിക്കും, നിങ്ങളുടെ ഡാഷ്ബോർഡ് സ്റ്റുഡന്റ് ലോഗിനിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പൊ എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ക്രാഷ് കോഴ്സും നമ്മുടെ ലൈവ് ക്ലാസ്സുകളെ കുറിച്ചൊക്കെ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അതിന്റെ ഇവിടെ ലിങ്ക് കൊടുക്കാം. ആ വീഡിയോസിനെ കുറിച്ച് എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ വരും ദിവസങ്ങളിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്. അത് ആ ലൈവ് സെഷൻ നമ്മൾ രണ്ടാക്കി ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് ലൈവ് യൂട്യൂബിലും കുറച്ച് ലൈവ് സൂം ലൈവ് സെഷനിലൂടെയാണ് ചെയ്യുന്നത്. സോ ആ ഒരു വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾ ഒന്നും കൂടി പോയി കാണാം. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ previous year question paper, block wise notes പോലുള്ള ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ അവൈലബിൾ ആവണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരും ദിവസങ്ങളിൽ ലൈവ് സെഷന്റെ നോട്ട്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യണം. ആ വാട്സപ്പ് ചാനലിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. Thank you so much.